നമസ്കാരം. 3 ആഴ്ചകൾക്ക് മുൻപാണ് ഏറ്റുമാനൂരിൽ ഒരു യുവതിയും 2 പെൺമക്കളും ആത്മഹത്യ ചെയ്തത്. ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാനുണ്ടായ ഈ ഷൈനി എന്ന യുവതിയും മക്കളും ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം എന്താണ് എന്ന് പോലീസ് വലിയ തോതിലുള്ള അന്വേഷണത്തിലായിരുന്നു. ഈ ഷൈനിയുടെ ഫോണിലേക്ക് തലേദിവസം വന്ന വാട്സാപ്പ് സന്ദേശം, അത് ഭർത്താവ് നോബിയുടെ ഫോണിൽ നിന്നും വന്ന വാട്സാപ്പ് സന്ദേശമാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യയിലേക്ക് ഷൈനിയെ പെട്ടെന്ന് എത്തിച്ചത് എന്നുള്ള സൂചന പോലീസിന് ലഭിച്ചിരുന്നു. എന്തായിരുന്നു ഈ സന്ദേശം എന്നുള്ളതിനെക്കുറിച്ച് പോലീസ് വലിയ തോതിലുള്ള അന്വേഷണത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആ വാട്സാപ്പ് സന്ദേശത്തിൻ്റെ കൃത്യമായ രൂപം പോലീസിന് ലഭിച്ചത്. അതായത് മാസങ്ങളോളമായി ഷൈനിയെയും മക്കളെയും ഈ ഷൈനിയുടെ ഭർത്താവ്, അതായത് കുട്ടികളുടെ അച്ഛൻ, നിരന്തരമായി ഫോണിൽ വിളിച്ചും അല്ലാതെയുമൊക്കെ പീഡിപ്പിക്കുകയായിരുന്നു. വേണമെങ്കിൽ കരുതാം. ഇവരെ വലിയ തോതിൽ സമ്മർദ്ദത്തിൽപ്പെടുത്തുവാനും ഈ NOBY ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിയായിട്ടായിരുന്നു ഈ ഫോണിലേക്ക് വന്ന ഒരു സന്ദേശം. ഈ ഫോണിലേക്ക് വന്ന സന്ദേശം പിന്നെ ഇപ്രകാരമായിരുന്നു. അതായത്, നീ നിൻ്റെ രണ്ട് മക്കളും അവിടെ തന്നെ നിന്നാൽ മതി, ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും നിൻ്റെ മക്കളും ചാകണം, എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെ എന്നതായിരുന്നു നോബിയുടെ ഫോണിൽ നിന്നും ഷൈനിയുടെ ഫോണിലേക്ക് തലേദിവസം, അതായത് ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ തലേദിവസം വന്ന വാട്സാപ്പ് സന്ദേശം. ഇത് ഷൈനിയെ വലിയ തോതിൽ മാനസികമായി സമ്മർദ്ദത്തിലാക്കുകയുണ്ടായി. എങ്ങനെയെങ്കിലും ഒത്തുപോകണം എന്ന് വിചാരിച്ച് ഇരിക്കുകയായിരുന്നു ഷൈനി. മറ്റ് പല ജോലികളും ഷൈനി ജോലികൾക്ക് വേണ്ടിയും ഷൈനി ശ്രമിച്ചുവെങ്കിലും അതൊക്കെ ഈ നോബിയും നോബിയുടെ വീട്ടുകാരും ചേർന്ന് അതിനൊക്കെ തടസ്സം നിൽക്കുകയായിരുന്നു എന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്. അതായത് തനിക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല, അത്രമാത്രം തന്നെ സമ്മർദ്ദത്തിലാക്കുന്നു ഈ നോബിയും അവരുടെ കുടുംബവും എന്നുള്ളത് എൻ്റെ ചില സൂചനകൾ കൂടി തലേദിവസം രാത്രിയും ലഭിച്ചപ്പോഴാണ് ഷൈനി വലിയ തോതിൽ മാനസികമായി സമ്മർദ്ദത്തിലായത്. പലയിടങ്ങളിലും ഷൈനി ജോലിക്ക് ശ്രമിച്ചിരുന്നുവെങ്കിലും, അതായത് പല ഹോസ്പിറ്റലുകളിലും നേഴ്സായിരുന്ന ഷൈനി ജോലിക്ക് ശ്രമിച്ചുവെങ്കിലും അവിടെയൊക്കെയും ഈ നോബിയും കുടുംബാംഗങ്ങളും ചേർന്ന് അതിനൊക്കെ തടയിടുകയായിരുന്നു. അതുപോലെ തന്നെ ജീവിക്കാനായിട്ടുള്ള ഒരു മാർഗവുമില്ലാത്ത ഒരു അവസരത്തിലേക്ക് വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ചെയ്തത്. അതിന് ഏറ്റവും കൂടുതൽ ബലം പകർന്നത് ഈ ഷൈനിയുടെ ഫോണിലേക്ക് തലേ ദിവസം, മരിക്കുന്നതിന് തലേ ദിവസം വന്ന ഇത്തരത്തിലുള്ള വാട്സപ്പ് സന്ദേശമാണ്. നീയും നിൻ്റെ മക്കളും പോയി തുലഞ്ഞുകൊള്ളൂ, ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ അവർ മരിച്ചു, നിങ്ങൾ മരിച്ചു എന്നറിഞ്ഞാൽ മാത്രമേ നാട്ടിലേക്ക് വരികയുള്ളൂ എന്നുള്ള സന്ദേശം ഷൈനിയെ വല്ലാതെ അസ്വസ്ഥയാക്കി. അന്ന് പുലർച്ചെയാണ് ഷൈനി മക്കളോടൊപ്പം റെയിൽവേ ട്രാക്കിലേക്ക് നീങ്ങി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതിന് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നും കോടതിയിലേക്ക് ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നു. അതായത് നോബി വലിയ സാമ്പത്തിക ഭദ്രതയുള്ള ആളാണ്, വലിയ തോതിൽ ഉന്നത ബന്ധങ്ങളുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചാൽ ഇദ്ദേഹം രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഉണ്ടാക്കും. അതുകൊണ്ട് ജാമ്യം അനുവദിക്കരുത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം കോടതിക്ക് പോലീസ് കൈമാറിയത്. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ നോബി കുടുങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദമുണ്ടാക്കി ഈ ഷൈനിയെയും മക്കളെയും കൊല നടത്തുക എന്നത് തന്നെയായിരുന്നു NOBY മനസ്സിൽ കണ്ടത്. ശരിക്കും ഈ ഷൈനിയുടെയും മക്കളുടെയും ഒരു ആത്മഹത്യ ആയിരുന്നില്ല, ഒരു കൊലപാതക തുല്യമായ ഒരു മരണമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നിരന്തരം പീഡിപ്പിക്കുകയും മാനസികമായി സംഘർഷത്തിലാക്കുകയും ചെയ്ത ശേഷമാണ് NOBY ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഒരു ആത്മഹത്യയേക്കാൾ കൂടുതൽ ഒരു കൊലപാതകം എന്ന ലേബലിലായിരിക്കും ഇനി കേസ് ചുമത്തുക എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.